സുരക്ഷിതമായൊരു താമസ സ്ഥലം ഏതാണ്? എപ്പോഴും ഒരു ഉത്കണ്ഠയുണ്ടാവും. വലിയ ഹോട്ടലുകളിലൊക്കെ കുഴപ്പമില്ല എന്ന് പറയുമ്പോഴും അപ്പോഴും പേടിയുണ്ടാവും ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ, പിന്നെ താങ്ങാനാകുന്നതായിരിക്കില്ല. ചെറിയ വാടകയ്ക്ക് കിട്ടുന്ന ലോഡ്ജുകൾ ഏത് സ്വഭാവത്തിലുള്ളതാണ്, സുരക്ഷിതമാണോ, അത് തമ്മിലുള്ള ആശങ്കയുണ്ടാവും. പല പരീക്ഷയ്ക്ക് എഴുതാനോ ഇന്റർവ്യൂവിനോ വരുന്ന ആളുകളാണെങ്കിൽ രാത്രി ചിലപ്പോൾ കിടന്ന് ഉറക്കം വരില്ല. പിന്നെ പരീക്ഷയുടെ ഇന്റർവ്യൂവിന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടി വരുന്നില്ല. അപ്പോഴാണ് കോർപ്പറേഷൻ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന, സ്ത്രീകൾ നടത്തുന്ന ഒരു She Lodge എന്ന ആശയം ഇവിടെ നേരത്തെ തന്നെ ഒരു ഹോട്ടലൊക്കെ പ്രവർത്തിച്ചിരുന്നതാണ്. കോവിഡ് കാലത്ത് നമ്മളത് ഉപയോഗിച്ചു. ഇതിപ്പോ പുതിയ ഒരു സംവിധാനമായി വികസിപ്പിച്ചതിന് മേയറെയും ടീമിനെയും ഞാൻ പ്രത്യേകം ഈ നാടിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. ഷീബ ഇവിടെ മൂന്ന് നേരമെങ്കിലും വരുന്നതാണ് ഞാൻ കേട്ടത്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, മൂന്ന് നേരം എല്ലാ ദിവസവും വരുന്നുണ്ട്. അപ്പൊ അതൊരു സമർപ്പണമാണ് നല്ല രീതിയിൽ. നൂറ് റുപ്യയുള്ളൂ ഡോർമെട്രി, ഇരുന്നൂറ് രൂപ സിംഗിൾ റൂം, മുന്നൂറ്റമ്പത് രൂപ ഡബിൾ റൂം. ഇതാണ് റേറ്റ് അല്ലേ? കറക്റ്റ് അല്ലേ? ഇതാണ്. എന്നുവെച്ചാൽ ഏതൊരാൾക്ക് വന്നാലും കയ്യിൽ ഒതുങ്ങാവുമ്പോൾ സുരക്ഷിതമായി താമസിക്കാം. അതിൽ പ്രധാനം ഇവിടെ മേയർ പറഞ്ഞപ്പോൾ ഒരു കാര്യം സൂചിപ്പിച്ചു, എങ്ങനെ നടത്തിക്കൊണ്ടുപോകുന്നു. എനിക്ക് തോന്നുന്നത് നല്ല വൃത്തിയായിട്ട് തന്നെ നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെന്നാണ്. വൃത്തി അറിയണമെങ്കിൽ ആദ്യം നമ്മളൊക്കെ പോയി നോക്കുക. നമ്മൾ ഞാൻ ഈ ജനറൽ ആശുപത്രിയിൽ ആദ്യം കുറെ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചല്ലോ. അപ്പൊ ഞങ്ങളൊക്കെ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ ടോയ്ലറ്റിലേക്ക് ചിലപ്പോൾ സമരം കഴിയുമ്പോൾ പോലീസ് കൊണ്ട് അവസാനം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യും. അപ്പൊ നമ്മൾ ടോയ്ലറ്റ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ജയില് മതിയായിരുന്നു. ഇപ്പൊ അത് മാറി. അന്ന് ഞങ്ങൾ ഈ കിടക്ക തലേണ പൊക്കി നോക്കിയാൽ ഒരു തേക്കിൻകാട് മൈതാനത്തുള്ള ആള് താഴെ ഉണ്ടാവും ഈ തലേണയുടെ. ആ ജനറൽ ആശുപത്രിയുടെ ഇപ്പോഴത്തെ ചിത്രം നിങ്ങൾ കണ്ടില്ലേ? ഏത് സ്വകാര്യ ആശുപത്രിയോട് കിടപിടിക്കാവുന്ന മികവ് നമ്മുടെ ജനറൽ ആശുപത്രിക്കുണ്ട്. ഇവിടെ നമ്മൾ വൃത്തി നോക്കണമെങ്കിൽ ആദ്യം നോക്കേണ്ട ടോയ്ലറ്റാണ്. എല്ലാം നന്നായി ഷീബ രാവിലെ ഉച്ചയ്ക്ക് പോകുന്ന നേരം വരുന്നുണ്ട്, ഇതൊക്കെ പരിശോധിച്ച് പോകുന്നുണ്ടാവും. നല്ല വൃത്തി ഉണ്ടാവും, നല്ല രീതിയിൽ അതെല്ലാം കൊണ്ടുപോകും. അതാണ് പ്രധാനം. തുടങ്ങാനൊക്കെ എളുപ്പമാണ്, തുടർച്ചയാണ് ദുഷ്കരം. ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന രൂപത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ കഴിയുന്നു. ഒരു വർഷം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിന്റെ പ്രവർത്തനം, സാമ്പത്തിക മാനേജ്മെന്റും മികച്ചതാണ്. മേയർ ഇപ്പോ മറ്റൊരു കാര്യം കൂടി പ്രഖ്യാപിച്ചു, അറുപത്തിരണ്ട് മുറികളുള്ള മറ്റൊരു She Lodge. ഇതിപ്പോ രനീഷും അവർ പദ്ധതി പാസ്സാക്കി എന്ന് പറഞ്ഞു. എസ് സി ഫണ്ട് ഉപയോഗിച്ചിട്ടാണ്. എസ് സി വനിതകൾക്ക് ആ എസ് സി എസ് ടി വനിതകൾക്ക് ആ ലോഡ്ജ് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ആ വിഭാഗത്തിലും പ്രത്യേകം ഒരു സൗകര്യമായി. ഇവിടെ നിന്ന് വരുന്നവർക്ക് അപ്പോൾ കുറച്ചുകൂടി സൗകര്യം കിട്ടും, കുറെ പേര് അങ്ങോട്ടും പോകാൻ കഴിയും. അത് നല്ല രീതിയിലാണ്. സമൃദ്ധിയും നന്നായി തന്നെ പോകുന്നുണ്ട്. എല്ലാവർക്കും ഭക്ഷണം താങ്ങാവുന്ന രൂപത്തിൽ കഴിക്കാവുന്ന നല്ല സംവിധാനമായി അത് മാറിയിരിക്കുന്നു. സ്ത്രീകളോടുള്ള സമീപനം ഈ രൂപത്തിലാണ് ഈ ഗവൺമെന്റിൻ്റേത്. അപ്പൊ നമ്മൾ ആദ്യത്തെ work near home south metro railway സ്റ്റേഷനിൽ ആരംഭിക്കുകയാണ്. അപ്പോൾ മെട്രോയിൽ സ്ത്രീകൾക്ക്